ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി GJ Gold and Diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് GJ gold and ഡയമണ്ട്സിന്റെ ഉറപ്പ്. GJ Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
യൂത്ത് കോൺഗ്രസ് erumapetty മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ SSLC, +2 പരീക്ഷകളിൽ വിജയം നേടിയ മുഴുവൻ വിദ്യാർത്ഥികളെയും രാജീവ് ഗാന്ധി പുരസ്കാരം നൽകി അനുമോദിച്ചു. DCC president Jose Vallur ഉദ്ഘാടനം നിർവഹിച്ചു.
വർഷങ്ങൾക്ക് മുമ്പ്. ഇപ്പൊ നമുക്കിങ്ങനെ ഇരിക്കാം, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, ഇഷ്ടമുള്ളിടത്തേക്ക് യാത്ര ചെയ്യാം, എവിടെ വേണമെങ്കിലും പോയി പഠിക്കാം, കേരളത്തിന് പുറത്തു പോകാം, ഇന്ത്യക്ക് പുറത്തു പോകാം, അല്ലേ? ഇപ്പൊ കഴിഞ്ഞ അധ്യയന വർഷം കേരളത്തിൽ നിന്ന് വിദേശ രാജ്യങ്ങളിൽ UKയിലും ജർമ്മനിയിലും ഓസ്ട്രേലിയയിലും കാനഡയിലുമൊക്കെ പോയി പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ഡാറ്റാസ് കിട്ടി.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അജു നെല്ലുവായ് അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് TS Mayadas മുഖ്യപ്രഭാഷണം നടത്തി. UDF നിയോജക മണ്ഡലം കൺവീനർ അമ്പലപ്പാട്ട് മണികണ്ഠൻ, KSU മണ്ഡലം പ്രസിഡന്റ് ഷിയാസ് ചിറ്റണ്ട, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മുരളീധരൻ അമ്പലപ്പാട്ട്, മഹിളാ കോൺഗ്രസ് ജില്ലാ secretary KR Radhika, block president Safeena Azeez, PS Suneesh, Chandraprakash Idamana, NK Kabir, K Govindankutty, Frijo Vadakkuttu, Najeeb Kombatheyil, KSU മണ്ഡലം സെക്രട്ടറി ശ്യാംജി, പഞ്ചായത്ത് മെമ്പർമാരായ സതി മണികണ്ഠൻ, റിജി ജോർജ്, മാധവൻ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് മഹേഷ്, KSU ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Mangad.